നമ്മുടെ വീടിൻ്റെ പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഫ്രണ്ടിലേക്ക് നമ്മളൊരു കിളിവാതിൽ പോലെ, അതായത് ഫ്രണ്ടിലേക്ക് ഒരു വാതിലിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തന്നെ നമ്മളെ ഇതിലുള്ള മൾട്ടിവുഡൊക്കെ എടുത്ത് ചെയ്തതാണ്. ഇത് മൾട്ടിവുഡ് ഇതിമ്മയ്ക്ക് നിൽക്കില്ല, ഇത് വി ബോർഡാണ്. വി ബോർഡുമ്മയ്ക്ക് മൾട്ടിവുഡ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നിൽക്കില്ല. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, ഇവിടെ സ്ക്രൂ സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ ഒരു കാര്യം കൊടുക്കാൻ കാരണം ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു പിടി എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അതായത് നമ്മളിത് തുറക്കാനുള്ള ഈ ഒരു കിളിക്കൂട് എന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മളെ വീഡിയോസിൽ ഒരുപാടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ കറണ്ടിൻ്റെ സിസ്റ്റം ഈ ഫ്രണ്ടിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ അതേപോലെ തന്നെ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു കിളിക്കൂട് പോലെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇവിടെ പിടിച്ച് ഇത് തുറക്കാനുള്ളൊരു ഓപ്ഷനാണിത്. ഇതിലാണ് നമ്മൾ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ വരിക. മീറ്ററും കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലാണ് വരിക. ഇത് നമ്മളെങ്ങനെ കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. യു ജി കേബിൾ വെച്ചിട്ടാണ്, യു ജി കേബിൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വൈഫൈയുടെ വൈഫൈക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വയറിവിടെ കയറിവിടെ കൊടുത്തിരിക്കുന്നത്. വൈഫൈ ഇതൊക്കെ നമ്മളെ വീടിൻ്റെ താഴേക്കൂടെ പോയിട്ട് അവിടെ പോയി കയറും. ഇതിൽ ഈ ഈ കിളിക്കൂട് ഇപ്പോൾ നമ്മളിത് വെട്ടുകല്ലിൻ്റെ കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ചെയ്യുന്നത് സിമ്പിളാണ്. ഇതവിടെ ചെയ്യുന്ന ഒരാളുണ്ട്, നമ്മൾ ആളെ കാണിച്ചു തരാം. തീഷ്ണതാണ് ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചെടുക്കും ഞാൻ പെയിൻറ്റ്. ഇതല്ലേ പെയിൻറ്റ് ഈ മേത്തിക്ക് ആക്കല്ലേ, ഈ തെറിപ്പിച്ചു.
എവിടെ എവിടെ?
ആ കുഴപ്പമില്ല, എൻ്റെ കാൽമേയുണ്ട്. പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റർ ഭയങ്കര ഇതിലാണ്, അതായത് ഓരോ കല്ലും കല്ലും വെച്ച് വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വൈറ്റ് കളറ് വി ബോർഡിലാണ് കൊടുത്തത്. അതിൽ അതിന് ശേഷം വെട്ടുകല്ലിൻ്റെ ഓരോ പീസ് പീസായിട്ട് നമ്മൾ ചെയ്ത് വരികയാണ്. വെട്ടുകല്ല് നമ്മളെ വീട് പോലെ തന്നെ അതിൻ്റെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. വെട്ടലിൻ്റെ ഡിസൈന് കൊടുത്തു കഴിഞ്ഞിട്ട് മൊത്തത്തിലുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഓരോരോ ഇത് വേറെ കൊടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, തെർമോക്കോളാണിത്. തെർമോക്കോളിൻ്റെ ഒരു പീസ് നമ്മൾ കളറിൽ മുക്കിയിട്ട് അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ട് നമുക്ക് വെട്ടലിൻ്റെ ഡിസൈൻ കൊണ്ടുവരാനുള്ള ഐഡിയ ആണിത്.
അച്ഛങ്ങനെ അങ്ങനെ ആക്കണേ, അങ്ങനെ ആ ഭാഗത്തിൽ അങ്ങനെ ചതുരത്തിലാക്കിയിട്ട്
എന്ത് ആ ചതുരത്തിലാക്കി എന്താ അങ്ങനെ
എങ്ങനെ? അല്ല, എങ്ങനെ ആക്കിയത്? അങ്ങനെ
ഈ ഒരു പീസോ അത് വെറുതെ എടുത്തത്. നമ്മളടുത്തുള്ള ഇത് ടൈൽ മറ്റേ ഇതിൻ്റെ പീസ് എടുത്തിട്ടേ, എന്താ തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ട്
കട്ട് ചെയ്തോ?
ഇത് ഇപ്പോൾ അവൻ ഇടണതിൻ്റെ അത്രയും കൂടി ഡിസൈൻ എൻ്റെ ഇല്ല. കാരണം ഞാൻ ഇപ്പോൾ ഇത് ഒരേ കല്ലിലാണ് ഇത് പോയത്. ശരിക്കും ഇതിങ്ങനെയല്ല വരേണ്ടത്, എട്ട് പത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോകേണ്ടത്. അടുത്ത കല്ല് നമുക്ക് അങ്ങനെ കൊടുക്കാം. എടാ കിച്ചു, ജി കൊടുക്കണതിൻ്റെ അത്രയും കൂടി ഭംഗി എൻ്റെ ഇല്ലടാ.
ഉം. ഉം.
ഈ സൈഡത്തെ കട്ട മിക്കവാറും പൊളിഞ്ഞാടും, കാരണം ഇത് കറക്റ്റ് ഓർഡറിലല്ല കൊടുക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് ഓർഡറായി. വെയിലാടാ, പോവല്ലേ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് അടിക്കാം നമുക്ക്. ആ എൻ്റെ അടിപൊളിയല്ലടാ.
ഉം.
വീട്ടിൽ കയറി ഇറങ്ങി കിടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ കിളിക്കൂടിൻ്റെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില കട്ടകൾ ഭയങ്കര ക്വാളിറ്റിയുള്ള കണ്ണൂർ കല്ലാണ്, ചിലത് മലപ്പുറം കല്ലാണ്, ചിലത് ഏറ്റവും ലോക്കൽ കല്ലാണ്. അതാണിത് പലതും പല കള കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. എല്ലാം ഒരേ കല്ലല്ല.
ഓരോ കല്ലിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്.
വെള്ളം വരുന്നുണ്ടോ?
ഉം.
വെട്ടലിൻ്റെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഒരു സൈഡത്തെ മൊത്തം തീക്ഷ്ണതിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. അടിപൊളിയായോ? നോട്ടെ സാറേ, ടീക്കേ.